എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ Me and My Dears ചാനലിലെ അനിതയാണ് കേട്ടോ. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും. ഇപ്പോൾ എൻ്റെ ചാനലിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് പേരോളം എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഇത് കാണുന്നവർക്കും, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മളെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും വളരെ സന്തോഷം അറിയിക്കുന്നു. ഞാൻ ഏകദേശം ഏഴ് എട്ട് മാസത്തോളമായി ഇങ്ങനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആദ്യമൊക്കെ ചുമ്മാ അതെന്തെങ്കിലും കുക്കിംഗ് വീഡിയോസോ അങ്ങനെ ലോങ് വീഡിയോസൊക്കെ ഇടുമായിരുന്നു. വളരെ റീച്ച് കുറവാണ്. അതിനൊക്കെ നൂറോ അല്ലെങ്കിൽ അമ്പത് ഇരുപത് പത്ത് അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. പിന്നീടാണ് ഈ ഷോർട്ട് വീഡിയോയുടെ ഒരു ഇതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലാണ് കൂടുതലും റീച്ചൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തമാശ, എനിക്ക് തമാശ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇന്നിപ്പം ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെപ്പോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ വീട്ടിലിരിക്കുന്ന, ഞാനൊരു ഫോർട്ടി പ്ലസ് ഏജുള്ള ഒരാളാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന എത്രയോ ആളുകൾ എന്നെ പോലെയുള്ള, ഇപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, സിക്സ്റ്റി പ്ലസ് ആയാലും ഇപ്പോൾ റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നവരായാലും എന്തെല്ലാം അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ട്. ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യും, ഷെയർ ചെയ്യാം. അത് ഓരോ കഥകളുടെ രൂപത്തിലായിക്കോട്ടെ, അതിനിപ്പോൾ കോമഡി രൂപത്തിലായിക്കോട്ടെ, ഒരു സ്കിറ്റായി ചെയ്യുന്ന രീതിയിലായിക്കോട്ടെ, ഏത് രൂപത്തിലായാലും നമുക്കത് നമ്മുടെ മുന്നിൽ ഒരു വലിയ ഒരു ഓഡിയൻസ് ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് ഷെയർ ചെയ്യാം. ആ ഷെയർ ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു സംതൃപ്തി, സന്തോഷം, അത് കൂടുതൽ ആൾക്കാർ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയ വരുമാനം, ഇതെല്ലാം ആകുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലിരിക്കുന്ന ലേഡീസ്, അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ, ശ്ശേ ഇത് ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഏഹ് ഈ ഇവക്ക് വേറെ പണിയില്ലേ. ഇതിപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ താഴെയും കമൻസ് ഉണ്ട്, ഈ അമ്മച്ചി അമ്മായി വേറെ പണിയില്ലേ, വേറെ ജോലിയില്ലേ, എന്തൊരു എന്താ എന്താണ് എന്തൊരവസ്ഥയാണ് ഇങ്ങനെയൊക്കെ വന്ന് തുള്ളിക്കളിക്കുന്നതെന്നുള്ള രീതിയിൽ പല രീതിയിലും കമൻസ് കാണാറുണ്ട്. ഇപ്പോൾ കമൻസ് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുള്ളൂ, അവർ കാണുന്നുണ്ടല്ലോ, അവരെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെ നെഗറ്റീവായിട്ടൊരു കമൻറ്റ് ഇടാൻ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡെങ്കിലും നമ്മുടെ ചാനലിൽ ടൈപ്പ് ചെയ്യാനുള്ളൊരു മനസ്സെങ്കിലും അവർ കാണിക്കുന്നുണ്ടല്ലോ. അതൊക്കെ തന്നെയും വലിയൊരു കാര്യമാണ്. ചേ ആൾക്കാരുടെ വിമർശനങ്ങളാണ് നമുക്ക് കൂടുതലും പ്രോത്സാഹനം കിട്ടുന്നതെന്ന് വേണം പറയാം. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് ആദ്യം ഒരു വിഷമം ഉണ്ടാ ഉണ്ടാകുന്നെങ്കിലും പിന്നീട് നന്നായിട്ട് ചെയ്യാനുള്ളൊരു പ്രചോദനമാണ്. ഇപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്നവർക്ക് ഇപ്പം പാട്ട് പാടാൻ അറിയാവുന്നവരായിരിക്കും, ചെറിയ മൂളിപ്പാട്ട്. ഇപ്പോൾ ഷോർട്ട് വീഡിയോസിലൊക്കെ പിന്നെ ഒരു മിനിറ്റ് വീഡിയോസാണല്ലോ, ചെറിയ വീഡിയോസ്, പാട്ടായിക്കോട്ടെ, ചെറിയ കുക്കിംഗ് വീഡിയോസ് ആയിക്കോട്ടെ, ഗാർഡനിങ് ആയിക്കോട്ടെ, കുട്ടികളോടൊപ്പമുള്ള രസകരമായ മൊമെൻറ്റ്സ്, ഭർത്താവിനോടൊപ്പമുള്ള, ഇവരെല്ലാവരും കൂടി ചേർന്നുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്ത് നമുക്കൊരു entertainment മോഡിലെത്താം. അപ്പം ഞാൻ ആ ഒരു രീതിയിലേക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടി എൻ്റെ വീട് ഇടുക്കിയാണ്. അപ്പോൾ ഇടുക്കിയിലേക്ക് പോകുമ്പോഴെടുക്കുന്ന ചെറിയ ചെറിയ സീനറീസോ വീഡിയോസോ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് അതിലൊക്കെ എന്തെങ്കിലും തമാശയോ പാട്ടൊക്കെ കൂട്ടിക്കലർത്തിയിട്ട് അതങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നീട് ഞാൻ നോക്കുമ്പോൾ അതിലും റീച്ച് കുറവാണ്, വളരെ വളരെ റീച്ച്. അപ്പം നമ്മുടെ സെൽഫായിട്ടുള്ള എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെങ്കിലാണ് കൂടുതലായിട്ടും ആളുകളത് കാണുകയുള്ളൂ. ഇപ്പം നെഗറ്റീവ് ഇടുന്ന കമൻറ്റ് പറയുന്നവരോട് ഓർക്കുക, അവർ ഈ ഇത്രയും നെഗറ്റീവ് അടിക്കുമ്പം ഞാൻ ഈ നെഗറ്റീവ് ഇടുന്നവരെ നോക്കാറുണ്ട്. പലവരുടെ അവർ ചാനൽ തുടങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അഞ്ചോ പത്തോ സബ്സ്ക്രൈബർ ഉള്ളവരോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ട് മടുത്ത് മാറിയിരിക്കുന്നവരോ ഒക്കെ ആയിട്ടുള്ളത്. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ നമുക്കതൊന്നും നോക്കേണ്ട കാര്യമേ ഇല്ല. അവർ പറയുന്ന നെഗറ്റീവ്സ് എല്ലാം പോസിറ്റീവായെടുത്ത് മുന്നോട്ട് പോകാം. എന്നെപ്പോലെ ഇപ്പോൾ ചാനൽ തുടങ്ങി ആയിരമോ അല്ലെങ്കിൽ അഞ്ഞൂറോ ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്ന വീട്ടമ്മമാർക്കും ഒരു പ്രചോദനമായിക്കോട്ടെ, അവർക്കും കൂടെ പ്രചോദനമാകട്ടെ. അവരെയും കൂടെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായിച്ചും പിന്തുണച്ചുമൊക്കെ മുന്നോട്ട് പോകാം. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്നവർ ലോങ് വീഡിയോസ് കൂടെയൊക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊരു താല്പര്യം കാണിക്കണം. ഒരു അഭ്യർത്ഥനയാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ആ വേറൊന്നും അധികം പറയാനില്ല, അത് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ചെറിയൊരു കുഞ്ഞൊരു പാട്ട് പാടാം ഞാൻ. എന്തായാലും ഇത്രയും പറയുമ്പം എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാതിരിക്കുന്ന മോശമാണല്ലോ. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു, ഒരു നിമിഷം ഇന്നൊരു നിമിഷം വീണ്ടും നമ്മളൊന്നാ. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം. നല്ല ഒരു ആഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.